23-ാം തീയതിയാണ് ഷാനിൽ മുഹമ്മദ് എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത യുവതാരനിരകൾ അണിനിരന്ന അവരുടെ രാവുകൾ എന്ന ചിത്രം തിയേറ്ററുകളിലെത്തിയത്. വലിയ താരനിര അണിനിരന്നിട്ടും ആദ്യ ദിനം ആവറേജ് കളക്ഷൻ മാത്രമാണ് ചിത്രം നേടിയെടുത്തത്. ആദ്യ ദിനം തന്നെ നല്ലൊരു ശതമാനം പ്രേക്ഷകരെ ആകർഷിക്കാൻ ചിത്രത്തിനായില്ല എന്നതാണ് വാസ്തവമായ കാര്യം. എന്നാൽ ഉണ്ണി മുകുന്ദൻ, ആസിഫ് അലി എന്നിവർ ഉൾക്കൊണ്ട വലിയ യുവതാരനിര അണിനിരന്നിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാകാത്തതിന്റെ കാരണം എന്താണെന്നാണ് മനസ്സിലാകാത്തത്. കൊച്ചി മൾട്ടിപ്ലക്സിൽ ആദ്യ ദിനം 2,46,000 രൂപയാണ് ചിത്രത്തിന് നേടാനായത്. രണ്ടാം ദിനം 1,07,000 രൂപ മാത്രമാണ് നേടിയെടുത്തത്. അതായത് വെറും 40% പ്രേക്ഷകർ മാത്രമേ ചിത്രം കാണാൻ എത്തിയുള്ളൂ. അങ്ങനെ ആകെ മൊത്തം കൊച്ചി മൾട്ടിപ്ലക്സിൽ 3,53,000 രൂപ മാത്രമാണ് ചിത്രം നേടിയെടുത്തത്. വളരെ ദയനീയമായ തുടക്കം തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഉണ്ണി മുകുന്ദനോടൊപ്പം ആസിഫ് അലി, വിനയ് ഫോർട്ട്, ഹണി റോസ് എന്നീ യുവതാരനിരയും ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.